ലേബറിന്ത് എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രത്യേക ഒരു ഫോർമേഷൻ ഓഫ് ആർമിയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് പെട്ടിരിക്കുകയാണോ നെവിൻ?
ആ.
അപ്പൊ ശരി, നെവിനെ ഞാൻ പുറത്തിറക്കി തരാം. ഇരിക്കും, ഇരിക്കും.
ഓക്കെ.
ശരിക്കും നെവിന് ആക്ടിങ്ങിലേക്ക് കടക്കാനുള്ള ഒരു യോഗ്യത ഞാൻ കാണുന്നുണ്ട്. അതായത് ഈ ഷാനവാസിനെ അനുമോളെ അല്ലെ ആ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോഴത്തെ അവൻ്റെ മുഖഭാവവും പെയിന്റൊക്കെ അടിച്ച് ലാലേട്ടൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴത്തെ ആ ഒരു മുഖഭാവം തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ അവന് നല്ല ആക്ടിങ് അറിയാമെന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നലെ ഇതിൻ്റെ അകത്ത് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, അക്ബറിനെ സുന്ദരനാക്കി ഒരുക്കിയിട്ടില്ല. അപ്പൊ അനുമോൾ ഒരുക്കി കൊടുത്തിട്ടില്ല. അക്ബറിന് ഇന്നലെ അത്ര വലിയ മേക്കപ്പ് ഒന്നും തോന്നിയില്ല. അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ ലാലേട്ടൻ വരെ പറഞ്ഞു ഞാൻ അക്ബറിനെ തന്നെ നോക്കി നിന്നു, അത്ര നല്ല മേക്കപ്പ് എന്ന്. അപ്പൊ അനുമോളൊന്നും ഒരുക്കി കൊടുത്തിട്ടില്ല. പിന്നെ ഇന്നലെ ഇപ്പൊ എടുത്തു പറയാനുള്ളത് എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഒരു എപ്പിസോഡ് മൊത്തം പറയുന്നില്ല കേട്ടോ. ഞാൻ ഇന്നലെ കണ്ടത് വെച്ച് അനുമോളും മനീഷും നല്ലപോലെ സംസാരിച്ചിട്ടുണ്ട്. അനുമോൾ എഴുന്നേറ്റ് നിന്ന് ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഒരു കാര്യം അവിടെ ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. ഈ സീസൺ തീരാൻ പോവാണ്, ഈ സീസണിന്റെ തുടക്കം തൊട്ട് ഇവിടം വരെ എത്തിയ കാര്യത്തിൽ ഒരു കാര്യം ലാലേട്ടൻ ചോദിച്ചു, അനുമോളെ ഇവിടെ അനുമോളുടെ സുഹൃത്തുക്കൾ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ലേ? അത് അനുമോളുടെ തലയ്ക്കുള്ളിൽ ഒരു വെളിച്ചം വീഴുന്ന ക്വസ്റ്റ്യനാണ്. വീണിട്ടുണ്ടോന്നറിയില്ല. അതായത് ഇപ്പൊ ആ വെള്ളം ഒഴിച്ച സീൻ തന്നെ, അവിടെ ഇരുന്ന് വെള്ളം ഒഴിക്കലും എല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന് വഴക്ക് പിടിക്കുന്നുണ്ടായിരുന്നു അനുമോളും നെവിനും തമ്മിൽ. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നീ ഒരു അന്തസ്സുള്ള ആണുങ്ങളാരും ഇതുപോലത്തെ പരിപാടി ചെയ്യില്ല. അത് കറക്റ്റ് അല്ലേ? 100% അത് കറക്റ്റാണ്. ആണത്തമുള്ള നല്ല അന്തസ്സുള്ള ആണുങ്ങൾ സ്ത്രീകളെ തല്ലില്ല എന്ന് കേട്ടിട്ടില്ലേ? സ്ത്രീകളെ തല്ലി അല്ലടാ ആണത്തം തെളിയിക്കേണ്ടെന്നുള്ള വാക്ക് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഒരു സ്ത്രീയായി അവൾ ഉറങ്ങിയിട്ടുമില്ല ഒന്നുമില്ല, എണീക്കാൻ പറഞ്ഞ ഇവൻ കൊണ്ട് അവിടെ ബെഡിലോട്ട് വെള്ളം ഒഴിച്ച് ഹീറോ ചമയേണ്ട ഒരു കാര്യമില്ല. അതിനെ പ്രവൃത്തി പാടുന്ന മന്ദബുദ്ധികളെന്നേ ഞാൻ പറയുള്ളൂ. അവൻ ആ ചെയ്ത പ്രവൃത്തിയാണ്, അനുമോക്ക് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും അനുമോളോട് ചെയ്ത പ്രവൃത്തിയാണ്. അവൻ ആ റിയാസ് കളിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം റോബിന് സപ്പോർട്ടുണ്ടെന്ന് പുറത്തുനിന്ന് അറിഞ്ഞിട്ട് അകത്ത് കയറി റോബിനോട് യുദ്ധം ചെയ്ത് അവനാണ് ഹീറോ എന്നും പറഞ്ഞ് നിൽക്കുന്നില്ലേ? ആ ഒരു രീതി അവനെ ഈ നെവിൻ അവിടെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അനുമോൾ അവിടെ നിന്ന് നീ അന്തസ്സുള്ള ആണാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല എന്നേ പറഞ്ഞുള്ളൂ. അല്ലാതെ അവിടെ ജെൻഡർ പറഞ്ഞ് ജെൻഡർ കാർഡൊന്നും ഇറക്കില്ല. പക്ഷെ ആ ഓൺ the spot Adile അവിടെ എന്ന് പറയുന്ന ലൈവ് ഞാൻ കേട്ടാണ്, നീ അത് പറഞ്ഞത് ശരിയായില്ല. ജെൻഡർ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന അവൾക്ക് എപ്പോഴും ഉള്ള ഒരു അസുഖം ആദിലേക്ക് ജെൻഡർ പറഞ്ഞത് ശരിയായില്ല. അതേപോലെ ഷോയുടെ സ്റ്റാർട്ടിങ് തൊട്ട് ഇവിടം വരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായ ആ നിമിഷം ഇവളുമാർ രണ്ടും ആദില നൂറ അപ്പ തന്നെ അനുമോളെ എടുത്തിട്ട് മറ്റുള്ള ശത്രുക്കൾ പറയുന്നതിനെക്കാട്ടും കൂടുതൽ ഇവളുമാർ പറയും. ജയിൽ നോമിനേഷനിൽ ഏറ്റവും ആദ്യം ഇവളുമാർ അനുമോളുടെ പേര് പറയും. എപ്പോഴും ഏതവസരം ഉണ്ടായാലും ഇവളുമാര് അനുമോളുടെ കൂടെ നടക്കും. കുത്തണ്ട സമയം എവിടാന്ന് നോക്കി കറക്റ്റായിട്ട് കുത്തിയിരിക്കും. അങ്ങോട്ട് മാറിയിരുന്ന് കുറ്റം പറയും. ഇതാണ് കുറ്റം പറയുന്ന അനുമോള് കാണുന്നില്ല. അത് ഇന്നലെ ലാലേട്ടൻ പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. അനുമോളുടെ ഫ്രണ്ട്സ് പോലും അനുമോളുടെ കൂടെ നിൽക്കുന്നില്ലല്ലോ. അനുമോള് പറഞ്ഞു അത് ഇവിടുത്തെ ഇങ്ങനെയാണ്. പക്ഷെ അവിടെ ഫ്രണ്ട്സിനൊപ്പം നിൽക്കുന്ന ഒരാളുണ്ട്.
അക്ബറിന്റെ കൂടെ ഉള്ളവരെ മുഴുവൻ കുരുതി കൊടുക്കുകയാണെങ്കിലും അക്ബർ ഇന്ന് വരെ അപ്പാനി തൊട്ട് ആരെ നോക്കിയാലും ഇന്ന് വരെ അവൻ്റെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളെ എന്ത് തെണ്ടിത്തരം ചെയ്താലും അവനത് പറയല. ഇതിൻ്റെ അകത്ത് അത് പറയുന്നത് തെറ്റല്ലേ, പറയണ്ടേ, സുഹൃത്തുക്കളെ ചെയ്ത തെറ്റ് പറയണ്ടേ എന്നൊരു ചോദ്യം വന്നാൽ അതിനുള്ളൊരു മറുപടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ നമ്മളുടെ സുഹൃത്തുക്കൾ എന്തെങ്കിലും വിവരക്കേടും തെറ്റും ചെയ്യുമ്പോൾ എടാ നീ അത് ചെയ്തത് ശരിയല്ല, എടി നീ അത് ചെയ്തത് ശരിയല്ല എന്ന് സുഹൃത്തിനെ തിരുത്തി കൊടുക്കുന്ന ആളാണ് യഥാർത്ഥ സുഹൃത്ത്. അതാണ് യഥാർത്ഥ സുഹൃത്ത്. പക്ഷേ ഇത് ബിഗ് ബോസ് സീസണാണ്, സീസൺ 7 ആണ്, ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഇവിടെ ഈ ഗെയിം ഷോയിൽ പോയി നിന്നിട്ട് സ്വന്തം സുഹൃത്ത് ആ ചെയ്തത് ശരിയല്ലേ, ഈ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ട് പ്രേക്ഷകരിൽ ആ വിളിച്ചു പറയുന്ന ആൾക്ക് നെഗറ്റീവ് ആവും. അപ്പോൾ സ്വന്തം സുഹൃത്തിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഗെയിം ഷോയിൽ അത് വിളിച്ചു പറയാൻ പാടില്ല. റിയൽ ലൈഫിൽ വിളിച്ചു പറയാം, വിളിച്ചു പറഞ്ഞ് അവനെ തിരുത്താം, അവളെ തിരുത്താം. പക്ഷേ ഈ ഗെയിം ഷോയിൽ സ്വന്തം സുഹൃത്തുക്കൾ ചെയ്യുന്ന തെറ്റുകൾ സപ്പോർട്ട് ചെയ്യുന്നതല്ല, ഗെയിം ഷോയാണ്. അതാണ് അവിടെ അക്ബർ ചെയ്യുന്നത്. പക്ഷെ നൂറ ആദില ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ അനുമോളെ പെടുത്തേണ്ട എവിടെയാണോ അവിടെ പോയി അങ്ങ് പെടുത്തും, അതാണ് ചെയ്യുന്നത്. അപ്പൊ അനുമോൾ ഇന്നലെ അവസാനം അനുമോള് ഇവിടെ കൊലപാതകി എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് അക്ബർ വലിയ കുറ്റം പോലെ പറയും. ഞാൻ പറയുന്നത് അതിന് വിളിച്ചതിന് ഒരു കുറ്റവും ഇല്ല. അതൊന്ന് വിശകലനം ചെയ്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഷാനവാസ് വീഴുന്നു, ഷാനവാസിനോട് എഴുന്നേക്കാൻ ഇവരെല്ലാം പറയുന്നു. എണീറ്റ് പുള്ളി 8 മിനിറ്റോളം എടുത്തു അവിടെ പുള്ളി കിടന്നെന്ന് ലാലേട്ടൻ പറയുന്നു. പുള്ളി എഴുന്നേറ്റ് പോകാമെന്ന്, പുള്ളിക്ക് എണീക്കാൻ മേല, വെള്ളം കുടിക്കാൻ മേല, മുഖമൊക്കെ വിറയ്ക്കുന്നു, കിതയ്ക്കുന്ന സൗണ്ട് നമ്മൾ കേൾക്കുന്നു. പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പുള്ളി അവിടെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ ഈ അനുമോള്, ആദില, നൂറ, അനീഷ്, സാബുമോൻ ഇവരാണല്ലോ ഷാനവാസിൻ്റെ ഒപ്പം തന്നെ. ഇവരവിടെ ഇല്ലായിരുന്നു എന്ന് വെച്ചു, ഈ പിള്ളേരവിടെ ഇല്ല, ഇത്രയും പേരവിടെ ഇല്ല. ഈ സംഭവം ഉണ്ടായതിനു ശേഷം നെവിൻ എറിഞ്ഞതിന് ശേഷം ഷാനവാസ് അവിടെ വീഴുവാണ്. ഈ മൂന്നവന്മാരെന്തായിരിക്കും ചിന്തിക്കുക? അയ്യേ അത് ട്രാമ ട്രാമ ട്രാമ, ഈ ട്രാമ ട്രാമ എന്ന് പറഞ്ഞ് ഇവന്മാർ മൂന്നും നിൽക്കുമ്പോൾ സമയം മുന്നോട്ട് പോവുകയാണെങ്കിൽ അപകടം വരികയല്ലേ. അപ്പൊ ഇവന്മാർ കൊലപാതകമല്ലേ ശ്രമിച്ചേ? അത് തന്നെ ആദില പറഞ്ഞുള്ളൂ, കൊല്ലാനല്ലേ ശ്രമിച്ചെന്നുള്ളത്. അത് അങ്ങനെ നോക്കി അങ്ങനെ തന്നെ, അല്ലാതെ ഒരു പാൽക്കവർ എറിഞ്ഞ് കൊല്ലാൻ നോക്കിയെന്നുള്ളതല്ല പറയുന്നത്. പിന്നെ രണ്ടാമത് അപ്പൊ അതിൻ്റെ അകത്ത് നല്ല വ്യക്തമായിട്ട് അനുമോള് പറയുന്നു ഈ വഴക്കിന്റെ മുഴുവൻ കാരണം അക്ബറാണ്. അത് കറക്റ്റ് അല്ലേ? ഒരു രാത്രിയിലൊക്കെ പാത്രം കഴുകാറുണ്ട് അവിടെ, അനുമോള് പറയുന്നുണ്ട്, വിശദീകരിച്ച് വരുന്നു, പാത്രം കഴുകാറുണ്ട്, കരണ്ട് പോകും ചില സമയത്ത്. ഇതെല്ലാം കഴുകുമ്പം ഏത് വീടുകളിലാണേലും ഏത് മനുഷ്യൻ, ഇപ്പം നമ്മളൊരു ഫുഡ് ഉണ്ടാക്കിയ ടെഫ്ലോണിലാണ് പ്രത്യേകിച്ച് അത് ഒട്ടിപ്പിടിച്ചിരിക്കുക. അത് വെള്ളത്തിലിട്ട് കുതുക്കാൻ ഇട്ടിട്ടല്ല കഴുകുന്നതെങ്കിൽ അത് ചിലപ്പോൾ പോകത്തില്ല. അപ്പോൾ അത് പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിൽ ഉണങ്ങി ഇരിപ്പുണ്ടെങ്കിൽ അത് വീണ്ടും കഴുകിയിട്ടാണ് മനുഷ്യരെല്ലാവരും എടുക്കുക. അപ്പോൾ അത് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലും രാത്രിയിലാണ് ഇവർ വെസൽ ടീം പാത്രം കഴുകുന്നത്. പിറ്റേ ദിവസം രാവിലെ കിച്ചൺ ടീം വന്ന് പാത്രം ചായ വെക്കാനൊക്കെ ഒരുങ്ങുമ്പോഴും ഓരോന്ന് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അതിൽ എന്തേലുമൊക്കെ ഫുഡിന്റെ വേസ്റ്റ് ഇരുന്നാൽ ഇവരത് കഴുകിക്കളയും. ഇവിടെ അക്ബർ മനഃപൂർവ്വം ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി അത് പാത്രത്തിൽ വേസ്റ്റ് ഇരിക്കുന്നു പറഞ്ഞ് ക്യാമറ കൊണ്ട് കാണിക്കുന്നു, അനുമോളെ വിളിക്കുന്നു, ഷാനവാസിനെ വിളിക്കുന്നു, ഷാനവാസ് സൗകര്യമില്ലെന്ന് പറഞ്ഞു. പിന്നെ അത് വഴക്കുണ്ടാകുന്നു, നൂറ കയറി അടുക്കള പണിയാൻ ഒരുങ്ങുന്നു. ആ സമയത്ത് അടുക്കളയിൽ ഇരിക്കുന്ന എല്ലാ സാധനവും എടുത്തുകൊണ്ട് ആര്യനും നെവിനൂടെ പോകുന്നു. ഇന്നലെ ലാലേട്ടൻ ആ ഒരു സീൻ ചോദിച്ചില്ല, ശരിക്കും ആ സീനോട് ചോദിക്കണം, ഇവന്മാർക്ക് ആരവകാശം കൊടുത്തു കിച്ചണിൽ ഇരിക്കുന്ന പാലെടുത്തോണ്ട് പോകാൻ? ഈ പാലെടുത്തോണ്ട് പോയതിൽ നിന്നല്ലേ ഈ അപകടം ഉണ്ടായത്. ഈ പാലെടുത്തോണ്ട് പോകാൻ നെവിന് അവർ കൊടുക്കുന്ന ബിഗ് ബോസ് കൊടുക്കുന്ന ഫുഡ് എടുത്തോണ്ട് പോകാൻ ഇവന്റെ കൊണ്ട് പെട്ടിയുടെ, ഇന്നലെ അനീഷ് പറയുന്നുണ്ട്, മൊത്തം ഫുഡും എടുത്തുകൊണ്ട് അവൻ അവന്റെ പെട്ടിയുടെ അവിടെ വെക്കും. അതിനവൻ ആരവകാശം കൊടുത്തു? അത് ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോയുള്ളൂ. ആ ടൈമിൽ അതെടുത്ത് എന്തിനാന്നുള്ള ചോദ്യം അവിടെ ചോദിക്കണം. അത് ലാലേട്ടൻ ചോദിച്ചില്ല. അതൊക്കെ ചോദിച്ചാൽ കൂടുതൽ ഇവന് നെഗറ്റീവ് അടിക്കും നെവിന്. അതൊന്നും ചോദിച്ചിട്ടില്ല, ആരും അവന് അവകാശം കൊടുത്തിട്ടില്ല. പക്ഷെ അത് ഫുഡ് ഉണ്ടാക്കി ഇവരുണ്ടാക്കി കൊടുക്കത്തുമില്ല, ഉണ്ടാക്കി കഴിക്കാൻ വന്നവരെ ഉണ്ടാക്കിക്കുകയില്ലാതെ ഫുഡ് എടുത്തോണ്ട് പോകുന്ന അവന്റെ ആ പോയിന്റ് അവിടെ ചോദിച്ചിട്ടില്ല. ചോദിച്ചത് വിമർശിക്കണം, എന്നാൽ മാത്രമേ അവിടെ ഇവന്റെ ആ കുനിഷ്ടും വൃത്തികെട്ട സ്വഭാവം വെളി വരുള്ളൂ. അപ്പൊ അത് ചോദിച്ചില്ല. അപ്പൊ അക്ബറാണ് ഇതിന്റെ കുറ്റക്കാരൻ എന്ന് അനുമോൾ അവിടെ വളരെ വ്യക്തമായിട്ട് അടിയറവ് ഇട്ട് അടിവരയിട്ട് പറഞ്ഞു. അത് അക്ബറിന് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പുറത്ത് സോഷ്യൽ മീഡിയയിൽ അക്ബറിന്റെ വൈഫ് വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അവർ പറയുന്നുണ്ട്, വീണ് കിടന്ന ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഈ എല്ലാവരും നിന്നത് മോശമാണെന്നുള്ള ഒരു അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ട് അവർ കേട്ടോ. അവർ അക്ബറിനെ ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തില്ല. അക്ബറാണ് ഏറ്റവും അധികം ഡ്രാമ ഡ്രാമ എന്ന്. പിന്നെ അല്ലേ പാൽക്കുപ്പി ആര്യനാണെ പിന്നെ തുള്ളിച്ചാടുകയായിരുന്നു, തുള്ളിച്ചാടുക. ആ തുള്ളിച്ചാട്ടം കഴിഞ്ഞ് കാര്യം സീരിയസ് ആയി എന്ന് അവന് മനസ്സിലായ നിമിഷം, അയ്യോ കയ്യിൽ നിന്ന് പോയി, ഞാനിവിടെ തുള്ളിച്ചാടുകയാണല്ലോ ചെയ്തത്, ഇനി ആൾക്കാർ പ്രേക്ഷകർ എന്നെപ്പറ്റി മോശം വിചാരിക്കുമല്ലോ, ഇത് സീരിയസ് ആണല്ലോ ഷാനവാസിന്റെ കാര്യം എന്നോർത്ത് അവൻ അപ്പം തന്നെ തോന്നിയപ്പോൾ ഓടിപ്പോയി അവൻ പിടിക്കുന്നു, ഷാനവാസിനെ പിടിക്കുന്നു. കാരണം ഈ കൺഫെഷൻ റൂമിലേക്ക് പോകുമ്പോൾ ഓടിപ്പോയി പിടിച്ചു. അപ്പൊ അനുമോള് കൈതട്ടി മാറ്റിയപ്പോൾ ഉടനെ അനുമോളെ തല്ലുന്നു. ഇന്നലെ അത് ചോദിച്ചപ്പോൾ പപ്പ വെക്കുന്നുണ്ട്. അതും അവന് അനുകൂലമായ ഒരു രീതിയിലാണ് ലാലേട്ടൻ തീർത്തത്. പക്ഷെ അങ്ങനല്ല അത് തീർക്കണ്ടേ. അവൻ അതുവരെ തുള്ളിക്കളിച്ച് ചിരിച്ച് നിന്ന അവൻ അവന്റെ കയ്യിൽ നിന്ന് പോയി, ഇത് സീരിയസ് ആണ്, പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, അപ്പൊ ഞാൻ ചിരിക്കുകയാണ് ചെയ്താൽ എന്നെ മോശമായിട്ട് പ്രേക്ഷകർ വിചാരിക്കുമല്ലോ എന്നോർത്ത് അവൻ പോയി പിടിച്ച. അതറിയാവുന്ന അനുമോളാണ് അവന്റെ കൈ തട്ടി മാറ്റുകയും ചെയ്തത്. ഇതൊന്നും വ്യക്തമാക്കി ചോദിച്ചില്ല. ഇനി അടുത്ത അനീഷിനെ വിളിച്ചു വെച്ചപ്പോൾ അനീഷ് നല്ല പോലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർ മൂന്ന് പേര് ക്യാപ്റ്റൻ ആക്കാൻ, അത് ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ മണ്ടത്തരം. ക്യാപ്റ്റൻ ആക്കിയതിന് ശേഷം ആ ക്യാപ്റ്റന്മാർ മൂന്ന് പേര് അടുക്കള കയറുന്നു. അടുക്കള കയറിയതിന് ശേഷം ആർക്കും ഫുഡ് കൊടുക്കാതിരിക്കുന്നു. അത് അനീഷ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു തോരൻ വെച്ച് ചോറുണ്ടാ മതി എന്ന് ഷാനവാസിനോട് നെവിൻ ഒരിക്കൽ പറയുന്നുണ്ട്. ഇതിന്റെ എല്ലാം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നെവിനും അക്ബറിനും ആര്യനെ വിജയിപ്പിച്ച് ഈ ടാസ്കിൽ ആര്യൻ വിജയിക്കുന്ന പോലെ നിൽക്കുകയാണല്ലോ, നൂറയല്ല. അപ്പം ആര്യൻ വിജയിക്കട്ടുന്നുണ്ട്. അപ്പൊ ടാസ്കിൽ ആരോഗ്യം കുറയാൻ വേണ്ടിയാണ് ഇവന്മാർ ഈ ഫുഡിന്റെ കാര്യം ഏറ്റെടുക്കാൻ വേണ്ടി അടുക്കള മൂന്ന് പേരൂടെ കയറി പ്ലാൻ ചെയ്ത് കയറിയിട്ട് ഫുഡ് കൊടുക്കാതിരിക്കുക. അതായത് ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഫുഡ് രാത്രി 7 മണിക്ക് കൊടുക്കുക, എന്നിട്ട് രാത്രിയിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുക, ആർക്കും കൊടുക്കാതിരിക്കുക, ആരും പിന്നെ വയറ് 7 മണിക്ക് നിറഞ്ഞായതുകൊണ്ട് ആരും പിന്നെ അതിന് വരാതിരിക്കുക. എന്നിട്ട് അക്ബർ ഇന്നലെ പറഞ്ഞിരുന്നോണം നിങ്ങൾ ശ്രദ്ധിച്ചോ. എന്നിട്ട് രാത്രി പോയി ഇവർ കട്ട് തിന്നുക. അപ്പൊ അത് ലാലേട്ട അതല്ല, അതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചാൽ അന്ന് ഉച്ചയ്ക്ക് നമ്മുടെ നെവിൻ ഫുഡ് കഴിച്ചില്ല, അവന്റെ വക ചപ്പാത്തി അവനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. രാത്രി അവൻ അത് കഴിക്കാൻ പോയപ്പം, അതായത് 7 മണിക്ക് ആർക്കും ഫുഡ് കൊടുക്കാതെ എല്ലാവരും കിടത്തിയതിന് ശേഷം രാത്രി 7 മണിക്ക് അവൻ അല്ല രാത്രി പിന്നെ ആ നെവിൻ ആ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എന്നോടും വരുന്നു എന്ന് ചോദിച്ചു, ഞാൻ പോയി കഴിച്ചു, തീർന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, വട്ടി വയറനായിട്ട് ആ വീട് തന്നെ തിന്നുകൊണ്ട് വീട്ടിലെ പൂക്കളും മരങ്ങളും വരെ തിന്നുന്ന ആ നെവിൻ ഉച്ചക്കത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യില്ല.
സ്കിപ്പ് ചെയ്ത് അവൻ ചപ്പാത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പകരം അവൻ വേറെ എന്തെങ്കിലും സാധനം കട്ട് നിന്ന് വയറ് ഫിറ്റാക്കി നിറച്ച് വെച്ചിട്ട് ബാക്കി ചപ്പാത്തിയും കൂടെ കുത്തി കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അവൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രിയിൽ 7 മണിക്ക് ശേഷം മറ്റുള്ളവർ ഫുഡ് കഴിക്കാൻ കിടക്കുന്ന പോലെ ഇവന് കിടക്കാൻ പറ്റത്തില്ല എന്ന് ഇവൻ അറിയുകയും ചെയ്യാവുന്നതുകൊണ്ട് ഇവൻ ഫുഡ് എടുത്ത് സേവ് ചെയ്ത് വെച്ചു. അത് അക്ബർ പോയി കഴിക്കേണ്ട കാര്യമില്ലായിരുന്നു, കാരണം മറ്റുള്ളവരെല്ലാം പട്ടിണിയല്ലേ. അക്ബർ അത് പോയി കഴിച്ചു. പിന്നെ ഇന്നലെ അവിടെ ചോദ്യം ചോദിച്ചപ്പോൾ അവർ കട്ട് തിന്നും, ഇവർ കട്ട് തിന്നും, കംപ്ലീറ്റ് ഇവർ കട്ട് തീറ്റിയ. ഇതിൻ്റെ അകത്ത് ആൾക്കാർ കമന്റ് ഇടാറുണ്ട്, അക്ബർ ആൻഡ് ടീം കട്ട് തിന്നുന്നുണ്ട്. അവർ 3 ക്യാപ്റ്റന്മാരാണ്, മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കാതെ കട്ട് തിന്ന് ഫുഡ് ഉണ്ടാക്കാതെയും കട്ട് നിന്ന് വയറ് നിറയ്ക്കുന്നത് ന്യായമാണോ? ന്യായമല്ല. അവരത് ചെയ്യുമ്പോൾ ഇപ്പറേ കട്ട് തിന്നുന്നുണ്ടെന്നുള്ള ഒരു ന്യായമായിട്ട് ലാലേട്ടൻ കൊണ്ടുവന്നു. അതെങ്ങനെ ശരിയാകും? ഇപ്പറയുള്ള ആൾക്കാരെ ഇവർ പട്ടിണി കിടുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ മുന്നിലുള്ള ഓപ്ഷൻ എന്താണ്? പിന്നെ എന്താണ് അവർക്ക് വഴി? അവർക്കും കട്ട് തിന്നുക. അപ്പൊ ആ പിള്ളേർ പറയുന്നുണ്ട് ഞങ്ങൾ കട്ട് തിന്നുന്നത് ഞങ്ങൾ ഇവർക്കൂടെ കൊടുക്കുന്നുണ്ടെന്ന്. ആ യോഗട്ട് എടുത്ത് കട്ടിലെ കൊണ്ട് വെച്ച് തിന്നുമ്പോൾ സാബുമോനും അനീഷിനും കൊടുക്കുന്ന ലൈവ് ഞാൻ കണ്ടതാണ്. അനീഷ് കോരി കോരി തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ആ ഒരു ഭാഗം കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും അധികം പറയാൻ തോന്നിയ ഒരു വിഷയം, രണ്ടു കൂട്ടരും മത്സരിച്ച് കട്ട് തിന്നുമ്പം ഇതിൻ്റെ അകത്ത് പട്ടിണിയായി പോയ ആരാന്ന് ചോദിച്ചാൽ അനീഷാണ്. ഈ രണ്ടു കൂട്ടരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അനീഷിനിപ്പോൾ യോഗട്ട് കൊടുത്താലും സമയത്തിന് ഫുഡ് കൊടുക്കുന്നില്ല, കഞ്ഞിക്കകത്ത് വെള്ളം ഒഴിച്ച് വെറുതെ തിന്ന് അത് കഴിഞ്ഞ് ഛർദ്ദിച്ച് അനീഷിൻ്റെ ഇപ്പോഴത്തെ കോലവും കണ്ട എപ്പോഴും ഞാനിത് പറയാറുണ്ട്, എപ്പോഴും ഞാനിത് ഓർക്കാറുമുണ്ട്. ആ മനുഷ്യൻ ഫുഡ് കട്ട് തിന്നാനും പോകുന്നില്ല, ഫുഡിന് വേണ്ടി വഴക്ക് പിടിക്കാൻ. പിന്നെ ഈ ഒരു മീനിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലേ, പാമ്പിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തല കാണിക്കും, മീനിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ വാല് കാണിക്കുന്നു. ഇനി അത് തിരിഞ്ഞു പോയോന്ന് എനിക്കറിയില്ല. മഞ്ഞില്ലെന്നാണ് ആ മീനിൻ്റെ പേര്. അത് തന്നെയാണ് സാബുമോൻ. അവൻ ഏത് പ്രതിസന്ധിയിലും നിൽക്കാനുള്ള ഒരു കഴിവുണ്ട്. അതായത് അവൻ അവരുടെ അടുത്ത് പോയി അവരുടെ കുറ്റം പറഞ്ഞ് മറ്റവരുടെ കുറ്റം പറഞ്ഞ് അവരുടെ കൂടെ നിൽക്കും. ഇപ്പുറത്തെ സൈഡിൽ വന്ന് ഇവരുടെ കുറ്റം പറഞ്ഞ് ഇപ്പുറത്ത് നിൽക്കും. ഈ രണ്ട് സൈഡിൽ നിന്നും അവൻ ഫുഡ് മേടിച്ച് തിന്നും. അനുമോളോടൊക്കെ തിന്നിട്ട് എന്തൊരു ടേസ്റ്റാന്ന് പറഞ്ഞ് അപ്പം അനുമോൾ ഏറെ ഇച്ചിരിയും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ മേടിച്ചെടുക്കും. അവൻ്റെ വിചാരം അവനെ ഇപ്പം പ്രേക്ഷകരെല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെട്ടോണ്ട് അവിടെ നിർത്തിയിരിക്കുക. അവൻ വെറും ഡമ്മിയാണ്. ഏതേലും ഇപ്പൊ ഷാനവാസിന്റെ ഫാൻസ് നെവിനെ ഔട്ടാക്കാൻ വേണ്ടി സാബുമോൻ വോട്ട് ചെയ്യും. പിന്നെ പ്രവീണ്, അങ്ങനെ മറ്റാരാ ആരാണ്ട് എല്ലാം പുറത്താക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വെറും ഒരു ഡമ്മി ഉപകരണമാണ് ഈ സാബുമോൻ. ഇന്നലെ കുറെ പെയിന്റൊക്കെ അടിച്ച് വന്നിരുന്നിട്ട് ഈ പഴയകാല ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലെ ആൾക്കാരെ കാണുന്ന പോലെ ഇന്നലെ എനിക്ക് തോന്നി. എന്തൊരു ജീവിയാണോ വായി വല്ലാത്ത. എനിക്ക് ഇപ്പൊ സാബുമോനെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. ഒന്നും ന്യായമല്ല അങ്ങേര് പറയുന്നത്, എല്ലാം ന്യായമല്ല. ഇന്നലെ പറയുന്നുണ്ട് പേഴ്സണൽ ഇവൻ എന്നെ ഈ നോമിനേഷൻ നടത്തിയാൽ അതാണ് അടിസ്ഥാന കാര്യം എന്ന് ബിഗ് ബോസിന് മനസ്സിലാക്കി. ഈ അനുമോളുടെ പുറകെ നടന്ന് ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യുന്ന നെവിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെവിനെ നോമിനേഷനിൽ നെവിന്റെ പേര് പറഞ്ഞാൽ അവനത് സഹിക്കാൻ പറ്റില്ല, അവിടെ നിന്നാ തുടങ്ങുന്നെന്ന് മനസ്സിലായി. അത് സാബുമോനോട് നല്ല വഴക്ക്, ലൈവിൽ നല്ല വഴക്ക് പറയുന്നുണ്ട്. അതുപോലെ സാബുമോൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ഫിസിക്കലായിട്ട് ചെയ്യാൻ പറ്റാത്ത ഷോ ആയിട്ടല്ല, ഇവനെ ഞാൻ അടിച്ച് ഇടിച്ച് പുറത്താക്കിയെന്ന് സാബുമോൻ പറയുന്നുണ്ട്. അനുമോളെ ഇവൻ ഉപദ്രവിക്കും, ഇവരുടെ തിരുത്താൻ സമ്മതിക്കാതെ പുറകെ നടക്കുകയാണ്. അപ്പൊ അനുമോൾ ഇത് പറയുമ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ക്യാപ്റ്റൻ ആയ സമയത്ത് ഇവനെ ഞാൻ അടിച്ച് പുറത്താക്കിയേനെന്ന്.
അത് ഇന്നലെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ അവൻ വഴാകുഴ മറുപടിയാണ് പറഞ്ഞത്. അതായത് എന്നെ അവൻ കളിയാക്കാറുണ്ട്, പക്ഷെ അത് അങ്ങനെയില്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ്. പേഴ്സണലായിട്ട് പറഞ്ഞാൽ ഞാൻ തിരിച്ചു കൊടുക്കുന്നു. അപ്പോൾ പേഴ്സണലായിട്ട് അവനെ പറഞ്ഞാൽ അവൻ തിരിച്ചു കൊടുക്കും. പക്ഷെ അനുമോളെയൊക്കെ ഇവൻ ഉപദ്രവിക്കുമ്പോൾ ഇന്നലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അവിടെ എല്ലാവരും കണ്ടിരിക്കുകയുള്ളൂ, ഒരാൾ പ്രതികരിക്കില്ല. അവിടെ നെവിൻ അനുമോളെ കൊന്നാലും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് പറഞ്ഞിരിക്കുകയുള്ളൂ. അത് ലാലേട്ടൻ ചോദിച്ചായിരുന്നു, ഇവിടെ ഒരാൾ പോലും ഒന്ന് തിരിഞ്ഞു നോക്കിയല്ലോ, ഇവിടെ അങ്ങനെയാന്ന് പറഞ്ഞു. ഒരു സീസണിൽ ഇങ്ങനെയല്ല കേട്ടോ, സീസണിലൊന്നും ഇങ്ങനെയില്ല. ആരെങ്കിലും വഴക്കുണ്ടാക്കുമ്പോൾ ഇവിടെ പക്ഷെ വഴക്കുകൾ നടക്കുമ്പോൾ ഉള്ളി കയറുന്ന ഒരാൾ അനീഷ് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ ആ മനുഷ്യൻ മാത്രമേ ഒരു പച്ചയായ മനുഷ്യനായിട്ട് അവിടെ നിൽക്കുന്നുള്ളൂ, ഒരു ദയയും കാരുണ്യമൊക്കെ. ഇന്നലെ ലാലേട്ടൻ ലാസ്റ്റ് കാറേയിരുന്ന് തല മസാജ് ചെയ്ത് കൊടുത്തതും പിന്നെ പുതപ്പിട്ട് മൂടി അതൊക്കെ ആ ഒരു രീതി അത് അവസാനം തമാശയായിട്ട് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.